പൂക്കളം നിറയ്ക്കുവാൻ ഇക്കൊല്ലവും അതിഥി പൂക്കൾ തന്നെ വേണം. സംസ്ഥാനത്ത് പൂക്കൃഷിയില്ലാത്തതും വീട്ടുമുറ്റത്ത് ചെടികൾ വളർത്തുന്നത് കുറഞ്ഞതുമാണ് മലയാളിക്ക് തിരിച്ചടിയാവുന്നത്. കേരളത്തിന്റെ തനത് സംസ്കാരം കൈവിട്ട മലയാളി പൂക്കൾക്കിപ്പോൾ തമിഴ്നാടിനെയാണ് ആശ്രയിക്കുന്നത്.
പൂക്കളും പൂവട്ടിയും പൂവിളിയുമില്ലാതെ ഇക്കുറിയും ഓണത്തെ വരവേൽക്കാൻ മലയാളി ഒരുങ്ങുകയാണ്. ഉപഭോക്തൃ സംസ്ഥാനമായി മാറിയ കേരളത്തിന് അത്തപ്പൂക്കളം ഒരുക്കണമെങ്കിലും അയൽ സംസ്ഥാനത്തെ ആശ്രയിക്കും. ഓണക്കാലത്ത് കോടിക്കണക്കിന് രൂപയുടെ പൂക്കളാണ് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെത്തുന്നത്. അത്തപ്പൂക്കളം ഒരുക്കുന്നതിന് അനിവാര്യമായ തുമ്പ, കൃഷ്ണഗി, മുക്കൂറ്റി, അരിപ്പൂ, പൊന്നരളി, തിരുതാളി, കാക്കപ്പൂ, വിഷ്ണുക്രാന്തി തുടങ്ങിയ പൂക്കളെല്ലാം തന്നെ വംശനാശം നേരിട്ടിരിക്കുകയാണ്. വീടുകളിൽ നിന്ന് പൂന്തോട്ടങ്ങളാകുന്നു. ഉണ്ടെങ്കിൽ തന്നെ ഓണക്കാലത്ത് പുഷ്പിക്കുന്നവ കുറവായി. നെൽപ്പാടങ്ങളും കുറ്റിക്കാടുകളും തോടുകളും ഒക്കെ ഇല്ലാതായതോടെയാണ് ചെടികളും അപ്രത്യക്ഷമായത്.
പൊന്നോണക്കാലത്തോടൊപ്പം നമ്മൾക്ക് പൂക്കളുടെ ഒരു വിരുന്നുകൂടി ഉണ്ടായിരുന്നു. അത് കേരളക്കരയൊട്ടാകെ ആ വസന്ത വിരുന്ന് എന്ന് പറയുന്നത് ഇല്ലാതായിരിക്കുകയാണ്. കൊച്ചുകുട്ടികളാണെങ്കിൽ പോലും ഓണക്കാലത്ത് അത്തപ്പൂക്കളം ഒരുക്കുന്നതിന് വേണ്ടി നമ്മളുടെ പറമ്പുകളിലും നമ്മളുടെ തൊടിയിലും മുറ്റത്തും അന്യ വീടുകളിൽ നിന്നുമൊക്കെ പൂക്കൾ ശേഖരിച്ചാണ് നമ്മൾ കൊച്ചുകുട്ടികളായിരിക്കും മുതലേ പൂക്കളം ഇട്ടുകൊണ്ടിരുന്നത്. ഇന്നാണെങ്കിൽ ചെറിയ ഗ്രാമീണ മേഖലയിൽ ഗ്രന്ഥശാലകൾ ഉൾപ്പെടെ നടത്തുന്ന അത്തപ്പൂക്കള മത്സരത്തിൽ അവർക്ക് കുട്ടികൾക്ക് പങ്കെടുക്കണമെങ്കിൽ 1000 രൂപയിൽ കുറയാത്ത പൂക്കൾ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിയാൽ മാത്രമേ നമുക്ക് നല്ലൊരു പൂക്കളം ഇടുവാനായിട്ട് കുട്ടികൾക്ക് സാധിക്കുകയുള്ളൂ. മലയാളിയുടെ സംസ്കാരം എന്ന് പറയുന്നത് പൂക്കളോടുള്ള ആ ഒരു സ്നേഹം കുറഞ്ഞോ എന്നൊരു സംശയമാണ് ഇപ്പോൾ നമ്മൾക്കൊക്കെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഒരു കച്ചവട സംസ്കാരത്തിന്റെ ഭാഗമായി നമ്മൾ തമിഴ്നാടിനെ ആശ്രയിച്ച് വില കൊടുത്ത് പൂക്കൾ വാങ്ങി മലയാളത്തിന്റെ ഓണത്തിലേക്ക് നമ്മൾക്ക് പൂക്കളില്ലാതെ വരുന്നൊരവസ്ഥ ഉണ്ടായിരിക്കുന്നത്.
കേരളത്തിലെ ഓണവിപണി ലക്ഷ്യമിട്ട് കന്യാകുമാരി ജില്ലയിലെ തോവാളയിലും തെങ്കാശിയിലും തേനിയിലും മധുരയിലും കോയമ്പത്തൂരിലുമൊക്കെ പതിനായിരക്കണക്കിന് ഹെക്ടർ സ്ഥലത്താണ് വിവിധ ഇനം പൂക്കൾ കൃഷി ചെയ്യുന്നത്. കർണാടകയിലെ ഗുണ്ടൽപേട്ട്, ഹൊസൂർ, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിലും കേരളത്തിലേക്ക് വൻതോതിൽ പൂക്കളെത്തുന്നു. ചെണ്ടുമല്ലി, ജമന്തി, മല്ലിക, സൂര്യകാന്തി തുടങ്ങിയ പൂക്കളാണ് ഇവിടെ കൂടുതലായി കൃഷി ചെയ്യുന്നത്.
വെന്തി, റോസ്, அரளி, ரோசாப்பூ எல்லா ஐட்டம் உண்டு. நாங்கள் கொடுப்போம் അത്തപ്പൂ ഇടാൻ വേണ്ടി. ഇത് இப்போ நாங்கள் இல்லாத കൊണ്ടാണ് ഞങ്ങൾ തുടങ്ങിയത്.
മലയാളി തമിഴ്നാട് ചെണ്ടുമല്ലി, ജമന്തി, മല്ലിക, സൂര്യകാന്തി തുടങ്ങിയ പൂക്കൾ ഉപയോഗിച്ചാണ് ഇന്ന് അത്തപ്പൂക്കളം തീർക്കുന്നത്. മുമ്പ് അത്തമായാൽ കുട്ടികൾ പൂക്കൾ ശേഖരിക്കാൻ പോകുന്നത് മനം കുളിർപ്പിക്കുന്ന കാഴ്ചയെങ്കിൽ ഇന്നത് അപൂർവ കാഴ്ചയായി മാറിയിരിക്കുകയാണ്. K K Jayakumar, Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.